Hi, hello friends, welcome back to our channel. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, എങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്, സ്കിപ്പ് ചെയ്ത് പോവുക. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ചീറ്റിങ്ങോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ അത്രയധികം ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രവൃത്തികളോ കാര്യങ്ങളോ എല്ലാം നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ചിലവരുടെ കേസിൽ അത് ഭയങ്കരമായിട്ടൊരു ചീറ്റിംഗ് എന്നുള്ള ലെവലിലേക്ക് വന്നിട്ടുണ്ടാകാം. ചിലവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തതായിട്ടായിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു ചീറ്റിംഗ് എനർജി നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലർക്കും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു മറ്റൊരു സിറ്റുവേഷൻ, ഒരു അതർ ഒരു സിറ്റുവേഷൻ കൂടി ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ട് ഉണ്ടായേക്കാം ആ ഒരു വ്യക്തിക്ക്. അതായത് ഒന്നില്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് സൈഡിൽ നിൽക്കുന്നത് അവരുടെ ഒരു ഫാമിലി ആയിരിക്കാം. നിങ്ങളല്ലാതെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നത് അവരുടെ ഒരു ഫാമിലി ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടുന്ന ഒരു കാര്യം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സന്റെ ലൈഫിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പം അതായത് ഇപ്പോൾ അവർ തീർച്ചയായിട്ടും ഒരു സാഹചര്യം ഫേസ് ചെയ്യുന്നുണ്ടാവും. ഇത്തരത്തിലൊരു സാഹചര്യം, ഒരു സൈഡിൽ നിങ്ങളും മറ്റൊരു സൈഡിൽ ഈ പറഞ്ഞ പോലെ വേറെ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഫാമിലിയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട മറ്റെന്തെങ്കിലും ഒരു കാര്യങ്ങളോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും പലർക്കും അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റാത്ത ഒരു കാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ വളരെ ചുരുക്കം ചില വ്യക്തികളെ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ് ഒരേപോലെ ഫോക്കസ് കൊടുക്കേണ്ടുന്ന അല്ലെങ്കിൽ അറ്റൻഷൻ കൊടുക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങളുണ്ടാകുമ്പോൾ രണ്ടിനും വേണ്ട വിധമായിട്ടുള്ള ഒരു പരിഗണന കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രം സാധിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഭൂരിഭാഗം വ്യക്തികൾക്ക് ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും അതൊരു ഫ്ലോപ്പായി പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പക്ഷത്തിന് കൂടുതലായിട്ടും ഒരു അറ്റൻഷനിലേക്ക് പോവുക, അല്ലെങ്കിൽ എന്താണോ അവർക്ക് അപ്പോൾ ആ ഒരു സമയത്ത് ഫേവറായിട്ട് തോന്നുന്നത് ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുക എന്നുള്ളൊരു രീതിയിലാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ ഒഴിവാക്കി വിട്ടത് അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം വന്നപ്പോൾ ഒരു പ്രയോറിറ്റി കുറച്ച് തന്നിട്ടുള്ളത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. അപ്പോൾ അവരുടെ ഒരു ഫോക്കസോ അറ്റൻഷനോ ഒന്നും കാര്യമായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവണം എന്നില്ല.
എന്താണോ അവർ നിങ്ങളെപ്പോലെ തന്നെ അല്ലെങ്കിൽ ഇതിന് ഈക്വൽ ആയിട്ട് കണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ വ്യക്തികൾ, അവർക്കായിരിക്കാം കൂടുതൽ ഇമ്പോർട്ടൻസ് ഈ ഒരു വ്യക്തി കൊടുത്തിട്ടുണ്ടാകാം. അപ്പൊ അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പേഴ്സൺ ഒരുപാട് സീക്രട്ട് ഈ ഒരു പേഴ്സൺ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാകും, അല്ലെങ്കിൽ ഒരുപാട് കള്ളങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം, ചിലപ്പോൾ നടന്ന കാര്യങ്ങൾ പറയാതിരുന്നിട്ടുമുണ്ടാകാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചിലരാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ നിങ്ങളോട് പെരുമാറിക്കൊണ്ടിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം അപ്രതീക്ഷിതമായി പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ വളരെ സൈലൻ്റായിട്ട് പിന്നീട് അങ്ങോട്ടേക്ക് ട്രീറ്റ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു ക്ലാരിറ്റിയോ ക്ലാരിഫിക്കേഷൻസോ ഒന്നും തരാത്ത ഒരവസ്ഥയിലേക്ക് പോവുക, അങ്ങനെയുള്ളൊരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതായത് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഏറ്റവും പെയിൻഫുൾ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൈം ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ മറ്റു റിലേഷൻഷിപ്പ് ഉണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ ഈക്വലി അവർ ഹാൻഡിൽ ചെയ്യുന്ന മറ്റൊരു സാഹചര്യം ഉണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിനേക്കാളൊക്കെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സൻ്റെ ഈ ഒരു പെരുമാറ്റമോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രയോറിറ്റി തരാത്തൊരവസ്ഥയോ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞ് അത് നിങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരവസ്ഥയൊക്കെ ആയിരിക്കാം. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്കായിരിക്കും നിങ്ങളെ കൂടുതൽ വേദനിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോടുള്ള അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലാന്നുണ്ടെങ്കിൽ അവർ ആ ഒരു സമയത്ത് കാണിച്ച ഒരു പെരുമാറ്റ രീതി ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ് വളരെ പ്രധാനപ്പെട്ട രണ്ട് സാഹചര്യങ്ങൾ അവരുടെ ലൈഫിൽ വന്നപ്പോൾ അവർ കൂടുതൽ മറ്റൊരു സാഹചര്യത്തിന് അല്ലെങ്കിൽ അതിനകത്തുള്ള വ്യക്തികൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത് എന്നുള്ളത്. അപ്പോൾ അത് ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനകത്ത് അവർ എടുത്തിട്ടുള്ള മറ്റൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ ആ ഒരു സെക്കൻഡ് സൈഡിൽ ഉണ്ടായിട്ടുള്ളത് ഇനിയിപ്പോൾ ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ ഉപേക്ഷിക്കൽ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകുമെന്ന് അത്രയധികം ഒരു കമ്മിറ്റ്മെൻ്റ് ഒക്കെ തന്നിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒരു ബ്രേക്ക് ചെയ്യുന്ന രീതിയിലായിരിക്കാം അവർ ആ ഒരു ടൈമിൽ പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നിങ്ങളോട് അവർ കാണിച്ചത് നീതികേടാണ് അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നില്ല പെരുമാറേണ്ടത് എന്നുള്ളൊരു ചിന്താഗതി തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻസിഡൻസോ കാര്യങ്ങളോ ഒക്കെ നടന്നിട്ട് കുറേ നാളുകളായിട്ടുണ്ടാവണം. ഇത് റീസെൻ്റ്ലി നടന്ന ഒരു സംഭവമായിട്ട് തോന്നുന്നില്ല, കുറച്ചധികം നാളുകളായിട്ടുണ്ടാവണം നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ട്. അപ്പം ഒന്നല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു ടൈമിൽ തന്നെ അവർക്ക് മാനസികമായിട്ട് അറിയുന്ന ഒരു കാര്യമായിരിക്കണം ഞാൻ ഈ കാണിക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, അല്ലെങ്കിൽ ഇങ്ങനെയല്ല ഈ ഒരു പേഴ്സണോട് പെരുമാറേണ്ടത് എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തിട്ടുള്ളത് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ ഇതിനകത്ത് ഒരു ഹാങ്ഡ് മാൻ എനർജി കാര്യങ്ങളെല്ലാം നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഒന്നല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം കഴിഞ്ഞ ശേഷം വീണ്ടും ഇതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ആ ഒരു വ്യക്തിക്ക് മനസ്സിലായി ചെയ്തത് ശരിയായില്ല എന്നുള്ളൊരു തോന്നൽ വന്നായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോഴുള്ള ഇവരുടെ ഒരു മനോഭാവം നമ്മൾ നോക്കുമ്പോൾ അവർക്ക് നല്ല രീതിയിലൊരു തിരിച്ചറിവുണ്ട് എന്ന് കാണിക്കുന്ന ആ ഒരു പെരുമാറ്റവും കാര്യങ്ങളും അത്ര ശരിയായിട്ടുള്ളതായില്ല എന്ന് ഞാൻ കാണിച്ചത്, ഇങ്ങനെയൊക്കെ അവർക്ക് ഒരു ഓർമ്മ അല്ലെങ്കിൽ ഒരു ചിന്ത വരുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയല്ലായിരുന്നു ഞാൻ റെസ്പോണ്ട് ചെയ്യേണ്ടിയിരുന്നത് എന്ന് ഒക്കെ അവർ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കുന്നു. ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ആ ഒരു വ്യക്തി, അപ്പോൾ നമുക്ക് ഇവിടുന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കറന്റ്ലി ഈ ഒരു പേഴ്സൺ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തുമായിക്കോട്ടെ, നമ്മൾ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും ഒരു ചീറ്റിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ടാവാം. എങ്കിൽ പോലും നിങ്ങളുമായിട്ട് ഒരു ന്യൂ ബിഗിനിങ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ വ്യക്തികൾക്കും ഇപ്പോൾ ഒരു വ്യക്തികൾ സെപ്പറേഷനിലോ നോ കോണ്ടാക്റ്റിലോ ഒക്കെ തന്നെ തുടർന്ന് പോകുന്ന ആൾക്കാരായിരിക്കാം. എങ്കിലും വളരെ കുറച്ച് വ്യക്തികൾക്ക് മാത്രം ചിലപ്പോൾ ഈ ഒരു പേഴ്സണിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു ഇൻസിഡന്റിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള ഒരു കോണ്ടാക്ട് കിട്ടിയിട്ടുണ്ടാവാം. അതായത് ഒന്നില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു കോണ്ടാക്ട് ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. ചെറിയ രീതിയിലൊക്കെ ഒരു ജസ്റ്റ് ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞു വരിക, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലൊന്നും മിണ്ടാൻ ശ്രമിച്ചിട്ട് പിന്നീട് വീണ്ടും റെസ്പോണ്ട് ചെയ്യാതെ പോയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഭയങ്കരമായിട്ട് നിങ്ങൾ തമ്മിൽ ഒരു ജെല്ലാകാനുള്ളൊരു സാധ്യതയില്ല. എങ്കിലും തീർച്ചയായിട്ടും വന്നിട്ടൊന്നും മിണ്ടിയിട്ടൊക്കെ പോകുന്നൊരവസ്ഥ ചിലവർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവാം. ബാക്കി ആളുകൾക്കും വ്യക്തികളുടെ ഒരു സെപ്പറേഷനിലോ നോ കോണ്ടാക്റ്റിലോ ഒക്കെ തന്നെ തുടർന്ന് പോകുന്നൊരവസ്ഥയായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ന്യൂ ബിഗിനിങ് എന്നുള്ളൊരാശയം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളിവിടെ കാണുന്നത് ആള് ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആണ്. ഈ ഒരു പേഴ്സൺ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് നല്ല രീതിയിൽ ആളും കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. പക്ഷെ അത് ഒരു ഫോർവേഡ് ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട് ഈ വ്യക്തി, പക്ഷെ അത് മുന്നോട്ട് ഫോർവേഡ് ചെയ്യാനായിട്ട് ഇവർ പേടിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മുടെ ഉള്ളിൽ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ ആ ഒരു തീരുമാനം കൊണ്ട് നമ്മൾ അവിടെ ഇരുന്നാൽ പോരല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കണം, ആക്ഷനും കൂടി എടുക്കണം. പക്ഷെ അതിന് വേണ്ടിയിട്ട് ചിന്തിക്കുമ്പോൾ ആൾക്കൊരു പേടി അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭയമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഭയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളോട് തന്നെയാണ്. നിങ്ങളെ എന്തൊക്കെയോ കാര്യത്തിൽ ഈ ഒരു പേഴ്സണ് കുറച്ച് പേടിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല നിങ്ങളെ കുറിച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും നിങ്ങളൊരു ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതായത് നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു 100% കൊടുക്കണം എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ അവരായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ചെറിയൊരു മറുപടി അല്ലെങ്കിൽ അവരുടെ ഒരു ഉത്തരത്തിലൊന്നും നിങ്ങൾ തൃപ്തിപ്പെടണം എന്നില്ല. നിങ്ങളതിനെ തീർച്ചയായിട്ടും ഒരു കട്ട് ആൻഡ് ക്ലിയർ എന്ന് പറയുന്ന പോലെ ഒരു ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവരെ ശരിക്കും ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കറന്റ്ലി നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു സ്റ്റാറ്റസ് നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, സിംഗിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആവാം. പക്ഷേ നിങ്ങളുടെ ഒരു എനർജി ആയിട്ട് നമുക്ക് ഇവിടുന്ന് മനസ്സിലാവുന്നത് നിങ്ങളൊരു സിംഗിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ്. അതായത് ഒന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡിവോഴ്സ് ആയ ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സിംഗിൾ പേരൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്ത ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ നിങ്ങൾ സിംഗിളുമാണ്, അതുപോലെ തന്നെ വളരെ ബോൾഡുമായിട്ടുള്ളൊരു പേഴ്സൺ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നു. അതായത് നിങ്ങളൊക്കെ ഇനി മുന്നിൽ ഒന്നും നോക്കാനില്ല, അതുപോലെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അങ്ങനെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇവരെ പോലെ അത്രയും ഒരു എന്താ പറയുക, ഒരു ഒതുങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ ആ ഒന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു ടൈപ്പായിട്ട് നിൽക്കുന്ന, ഒരു മാരേജായിട്ട് ആ ഒരു ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ കിടക്കുന്ന ഒരു വ്യക്തിയല്ല നിങ്ങളെന്ന് ആണ് അവർ ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച്. അങ്ങനെ നിങ്ങൾക്ക് ആരെയും പേടിക്കാനോ ഭയപ്പെടാനോ ഒന്നുമില്ല. നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആണ്. ആ ഒരു എനർജിയിലാണ് അവർ നിങ്ങളെ കാണുന്നത്. അതായത് നിങ്ങൾ അത്രയും ഈസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ അല്ല എന്നുള്ളതാണ്. അപ്പൊ ഇവരുടെ ഒരു തോന്നൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കണം എന്നില്ല, തോന്നലാവണമെന്നില്ല, ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ആയിരിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്ന അങ്ങനെയാണ്. പെട്ടെന്നൊരു കള്ളത്തരങ്ങളോ കാര്യങ്ങളോ ഒക്കെ പറഞ്ഞ് നിങ്ങളെ പറ്റിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ കീഴ്പ്പെടുത്താനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ചിലപ്പോൾ സ്നേഹം കാണിക്കുന്നത് മാത്രമായിരിക്കാം. വേറെ ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ വളരെ സ്റ്റേണായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അത് മാത്രമല്ല, എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതിനകത്ത് ഒരു ക്ലാരിറ്റി വേണം, അല്ലെങ്കിൽ ഒരു വ്യക്തത വേണം. ചിലപ്പോൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ചുഴിഞ്ഞു ചുഴിഞ്ഞ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഒരു തൃപ്തി വരാതെ വീണ്ടും അത് ഏറ്റവും ക്ലിയർ ആയിട്ട് എനിക്കറിയണം എന്നുള്ള രീതിയിൽ നിർബന്ധം കാണിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു എനർജിയാണ് നിങ്ങളുടേത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് അത് തന്നെയാണോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു പക്ഷേ നിങ്ങളുടെ കോമൺ ഫ്രണ്ട്സിനോടായിരിക്കാം, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ത്രൂ ഒക്കെ ആയിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, നിങ്ങളുടെ ഒരു മനോഭാവം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ടാകാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരൊരു വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് അവരുടെ മനസ്സിനകത്തുണ്ട് നിങ്ങളുമായിട്ട്. അപ്പോൾ ഈ ഒരു ന്യൂ ബിഗിനിങ്ങിലേക്ക് ന്യൂ ബിഗിനിങ്ങിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്ന പോലെ തന്നെ അവർക്കൊരു പേടിയുമുണ്ട്. അപ്പോൾ ആ ഒരു പേടി എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ ചിലപ്പോൾ ഇപ്പോഴും ഇവർക്ക് ഓപ്പൺ ആയിട്ട് പറയാനായിട്ട് കഴിയണമെന്നില്ല, അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു മറ്റൊരു സിറ്റുവേഷൻ എന്തായിരുന്നു അത് പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോയിട്ടുണ്ടാകണമെന്നില്ല. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർക്കൊരു ക്ലാരിറ്റി തരാനുള്ള ഒരു പേടിയോ കാര്യങ്ങളോ ഒക്കെ ഉള്ളത് കൊണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള എന്തെങ്കിലും ഒരു ചീറ്റിങ് ഇവർ ചെയ്തു വെച്ചിട്ടുണ്ടാകാം. അപ്പോൾ അതൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു പേടി ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ കിടക്കുന്നത് അതായിരിക്കാം. അപ്പോൾ ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല, ഈ ഒരു പേഴ്സണെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തക്ക കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ഇനി ഇവരെ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ച് ധാരാളമായിട്ട് മനസ്സിലാക്കാൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ മാനസികമായിട്ട് ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് ഇവരുടെ മനസ്സിനകത്ത് ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പഴയ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്ത് അതിനെല്ലാം ഒരു ക്ലാരിറ്റി വരുത്തി വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് വരും എന്നുള്ളതല്ല നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അവരുടെ ഒരു ആഗ്രഹമാണ് ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അത് പല റീസൺസ് കൊണ്ട് വേണമെങ്കിലും ആകാം. അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് നമുക്കിവിടെ കൂടുതൽ വ്യക്തമായിട്ട് ഫീലിങ്സിൽ കാണാനായിട്ട് പറ്റുന്നില്ല, എന്തു കാര്യങ്ങൾ കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം വന്നത് എന്നുള്ളത്. ഇവിടെ നല്ല രീതിയിൽ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് അത് ചിലപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ അവർ ചെയ്തു പോയിട്ടുള്ള പ്രവൃത്തികളും കാര്യങ്ങളും നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഒന്നും ശരിയായിട്ടില്ല എന്നുള്ളൊരു തോന്നൽ അവരുടെ മനസ്സിനകത്തുണ്ട് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു. ആ ഒരു രീതിയിൽ ചിന്തിക്കാൻ തക്ക ഒരു ഇൻസിഡൻസ് ചിലപ്പോൾ അവരുടെ ലൈഫിൽ ഉണ്ടായി കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാളും ഒരു പ്രയോറിറ്റി കൊടുത്തു കൊണ്ട് നടന്ന അല്ലെങ്കിൽ അവർ ഇറങ്ങി പോയിട്ടുള്ള ആ ഒരു സെക്കൻഡ് സിറ്റുവേഷൻ അല്ലെങ്കിൽ പേഴ്സൺ നിങ്ങളെ സംബന്ധിച്ച് വരുമ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അവർക്ക് അത്ര നല്ല കാര്യങ്ങളായിരിക്കില്ല ചെയ്തിട്ടുള്ളത്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ അത്രയധികം മടുപ്പ് അനുഭവപ്പെട്ടത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കൺസിഡർ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഒരു പേഴ്സൺ അത്രയും സ്ട്രോങ് ആയിട്ട് ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, മാനസികമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ പോസിബിൾ ആണ്. അപ്പം ഈ ഒരു പേഴ്സണുമായിട്ട് വീണ്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു സ്റ്റാർട്ടിങ് ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ബിഗിനിങ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടുന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ഈ ഒരു സ്പ്രെഡിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അവരുടെ ആ ഒരു ന്യൂ ബിഗിനിങ്ങിനോടുള്ള ഒരു ആഗ്രഹം ആ ഒരു ഫുൾ കാർഡിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു റീകൺസിലേഷൻ കാർഡുകളാണ് വന്നിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ലാസ്റ്റൊക്കെ വന്നിരിക്കുന്ന കാർഡുകളിലെല്ലാം അത് തന്നെയാണ്. അവർ വളരെയധികം ഒരു റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ലൈഫിൽ വരാനായിട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു കാർഡുകളിലെല്ലാം കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഉള്ളിലെ ആഗ്രഹം എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആണ് എന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് വെളിവാകുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു, ഈ ഒരു പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് നിങ്ങളെ പേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് ഇവർക്കൊരു പേടിയുണ്ട്, നിങ്ങൾ വളരെ സ്ട്രോങ് ആണ്, നിങ്ങൾക്ക് ഇനി ഒന്നും നോക്കാനില്ല, അല്ലെങ്കിൽ അത്രയും വളരെ ഷാർപ്പായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ് എന്നുള്ളൊരു ചിന്താഗതിയോടൊപ്പം തന്നെ അവർക്കൊരു ഭയം കൂടി നിങ്ങളോടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഒരു പക്ഷേ അതെന്ന് പറയുന്നത് ചിലപ്പോൾ ഇനി നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളൊരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹിക്കുന്ന ഒരു പരിഗണനയോ കാര്യങ്ങളോ ഒന്നും തരാതെ നിങ്ങളുടെ ഒരു വിഷമമോ ഒന്നും കാണാതെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ ഒരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണെ അക്സെപ്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കി വിടുമോ, നിങ്ങൾ ഒഴിവാക്കി വിടുമോ, നിങ്ങൾ ഇവരോട് കംപ്ലീറ്റ്ലി വേണ്ട എന്ന് പറയുമോ, അങ്ങനെ ഒരു മോശമായ രീതിയിൽ പെരുമാറുമോ എന്നൊക്കെയുള്ള ഒരു ഭയവും ആകാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു പേടിയും കാര്യങ്ങളുമാണ് ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് വെപ്പിക്കുന്നത് ആ ഒരു പേടിയാണ്, അല്ലെങ്കിൽ അവരെ കൂടുതലായിട്ട് ചിന്തിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഈ പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് ഇനിയിപ്പോൾ നിങ്ങളിവരെ മൊത്തത്തിൽ ടോട്ടലി അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിനകത്ത് ഇപ്പോഴുള്ള ആ ഒരു പ്രതീക്ഷ പോലും നഷ്ടപ്പെട്ടു പോകും എന്ന് അവർക്കൊരു തോന്നൽ അവരുടെ മനസ്സിലുണ്ട്. അപ്പം എങ്ങനെയാണെങ്കിലും എങ്ങനെ നോക്കിയിട്ടാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് ശരിയാക്കി എടുക്കണം, അല്ലെങ്കിൽ ഇത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു പ്രതീക്ഷ ഈ ഒരു പേഴ്സന്റെ മനസ്സിനകത്തുണ്ട്. ഒരുപാട് ആശങ്കകൾ ഉണ്ടെങ്കിൽ പോലും അതിനോടൊപ്പം പ്രതീക്ഷകളും ഉണ്ടെന്ന് പറയാം നമുക്ക്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, കുറച്ച് വ്യക്തികൾക്കെങ്കിലും ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു കോണ്ടാക്റ്റുമായിട്ട് ഇവർ വന്നിട്ടുണ്ടാകാം. വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുമായിട്ട് ഒന്ന് ജസ്റ്റ് കമ്മ്യൂണിക്കേഷന് വന്നിട്ടുണ്ടാകാം. ഇനിയിപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഇവരൊരു ഹൈ അയച്ച് വരികയാണ്, നിങ്ങൾ ചിലപ്പോൾ ഒട്ടും റെസ്പോണ്ട് ചെയ്യണമെന്നില്ല. അപ്പം നിങ്ങളത് സീനാക്കി വെറുതെ വിടുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് വീണ്ടും നിങ്ങളോട് വന്നിട്ട് മിണ്ടാനായിട്ടൊരു പേടിയായിരിക്കും. വീണ്ടും അവരവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് മാറി നിൽക്കും. അതേപോലെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഫസ്റ്റ് ടൈം ആയിരിക്കില്ല നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയുള്ള ഒരു നിങ്ങളോട് ഈ ഒരു ചിന്താഗതി വരുന്നത്, അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നത് ആദ്യമായിട്ടായിരിക്കില്ല. പലപ്പോഴും ചിലപ്പോൾ അവർ ഇതിന് ശ്രമിച്ചിട്ടുണ്ടാകാം, ശ്രമിച്ച് പരാജയപ്പെട്ടതുമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവരുമായിട്ടൊരു ബ്ലോക്ക് സിറ്റുവേഷനിലൊക്കെ ആയിരുന്നു നിങ്ങളെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് മാറ്റിയിട്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ നോക്കിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ മെസ്സേജ് അയക്കാനായിട്ട് പലപ്പോഴും വന്നിട്ട് അത് നിർത്തി ചിലപ്പോൾ ടൈപ്പ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഹായ് അയച്ചിട്ട് ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ടാകാം. ചിലപ്പോൾ ഇത്രയും നാളും ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ ഇല്ലാതിരുന്നിട്ട് നിങ്ങളുടെ ഒരു സ്റ്റാറ്റസോ കാര്യങ്ങളോ ഒക്കെ കാണുന്നുണ്ടാകാം, ലൈക്ക് ചെയ്യുന്നുണ്ടാകാം. അങ്ങനെ എന്തെങ്കിലുമെല്ലാം ഒരു മാറ്റം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടാകാം. അപ്പൊ ചില കാര്യങ്ങൾ നിങ്ങളും അറിഞ്ഞിട്ടുണ്ടാകാം, ചില കാര്യങ്ങൾ നിങ്ങൾ അറിയാത്തതുമായിരിക്കാം. അപ്പോൾ നിങ്ങളോട് ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ അവർക്ക് ഉണ്ടെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതിനകത്തൊരു ന്യൂ ബിഗിനിങ് വേണം, അല്ലെങ്കിൽ ഒരു റീകൺസിലേഷൻ വേണം എന്നുള്ളൊരു കാര്യത്തിൽ അവർക്ക് യാതൊരു കൺഫ്യൂഷനും ഇല്ല, വളരെ സ്ട്രോങ് ആണ്. അപ്പൊ ആ ഒരു പേഴ്സൺ അത് അവരുടെ ഒരു സ്ട്രോങ് ഡിസയർ ആണ് എന്നുള്ളത് തന്നെ നമുക്കിവിടെ പറയാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങൾ തമ്മിൽ വിവാഹം പ്ലാൻ ചെയ്തിരുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ വിവാഹം കഴിക്കാമെന്ന് ഉറപ്പ് തന്നിരുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ആ ഒരു മാരേജ് എല്ലാം അവർ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണെന്ന് പറയാം, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെന്റ് എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് എന്ത് കമ്മിറ്റ്മെന്റ് ആണോ ആ ഒരു പേഴ്സൺ തന്നിട്ടുണ്ടായിരുന്ന ആ ഒരു കമ്മിറ്റ്മെന്റ് വീണ്ടും തരാനും നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ടും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം ഇവർ നിങ്ങളിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിഫിക്കേഷൻ ചോദിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഇൻസിഡൻസ് ആകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അതിനൊന്നും അവൈലബിൾ ആയിട്ട് നിന്ന് തരാനുള്ള ഒരു മനസ്സ് ഇവർക്കില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ആണെന്നുള്ളത് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഇവർക്ക് വേണ്ടത് നമ്മൾ പറഞ്ഞ പോലെ അതാണ്, ഒരു ന്യൂ ബിഗിനിങ് ആണ്, ഒരു പുതിയ തുടക്കമാണ് അവർക്ക് വേണ്ടത്. എന്താണെന്നുണ്ടെങ്കിലും അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്ന പേഴ്സൺ ആണ്, അല്ലെങ്കിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണ് എന്നുള്ളത് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ പോലെ ചില കാര്യങ്ങളിലാണ് അവർക്കൊരു കൺഫ്യൂഷൻ ഉള്ളത്. ഏത് രീതിയിൽ നിങ്ങളെ അപ്രോച്ച് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് പറഞ്ഞ് നിങ്ങളിലേക്ക് വരണം, അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ സ്വീകരിക്കുമോ, അല്ലെങ്കിൽ വീണ്ടും പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നമുക്കിവിടെ കാണാൻ പറ്റും, ആ ഒരു സ്ട്രെങ്ത് കാർഡ് കാണാൻ പറ്റും. ആ ഒരു സ്ട്രെങ്ത് കാർഡ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ടൈമിംഗ് ആണ്. അപ്പോൾ ഒരു മെരുക്കിയെടുക്കുക എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു എനർജിയാണ്. വളരെ സോഫ്റ്റായിട്ട് ചാടിക്കടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒക്കെ വരുന്നവരെ മെരുക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ പല രീതിയിലുള്ള മെരുക്കലുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു തരത്തിൽപ്പെട്ട ജീവികളെയൊക്കെയാണ് നമ്മൾ മെരുക്കിയെടുക്കുന്നത്. അത് ആനയൊക്കെ ആണെങ്കിലും നമ്മൾ അവരെ മെരുക്കിയെടുക്കുക എന്ന് പറയാം. ആളുകളാകുമ്പോൾ നമ്മൾ സ്നേഹം കൊടുത്തിട്ട് ആ ഒരു രീതി സോഫ്റ്റാക്കി മെരുക്കിയെടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ് ഈ ഒരു വ്യക്തി, അല്ലെങ്കിൽ ഇങ്ങനെയാണ് അവരുടെ മനസ്സിലുള്ളത്. കുറച്ച് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും നിങ്ങളെ ഒന്ന് പാട്ടിലാക്കണം എന്ന രീതിയിൽ, അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ആ ഒരു അപ്രോച്ചിൽ നിന്നല്ല എന്നുണ്ടെങ്കിൽ വളരെ സോഫ്റ്റായിട്ട് നിന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇവർ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ ചാടിക്കടിച്ച് സംസാരിക്കുന്ന രീതിയിലൊന്നും ആയിരിക്കണമെന്നില്ല. വളരെ സോഫ്റ്റായിട്ട് തന്നെയായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ എത്ര പേർക്ക് ഈ ഒരു എനർജിയുമായിട്ട് റെസനേറ്റ് ആകുമെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു റീഡിങ്ങിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് നോക്കാം. Clues related to this reading. Okay, clues related to this reading. Okay, first clue നമുക്ക് കിട്ടുന്നത് 1983 എന്ന് പറയുന്നൊരു വർഷമാണ്. അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിൽ നിന്നുള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ എന്ന് വിചാരിക്കുന്നു. ക്രിക്കറ്റൊക്കെ ഇഷ്ടമുള്ളതോ വ്യക്തികളാകാം, അല്ലെ ക്രിക്കറ്റ് കളിക്കുന്ന വ്യക്തികളൊക്കെ ആകാൻ ചാൻസ് ഉണ്ട്. 1981 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. അതുപോലെ സിംഗിങ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അക്കൗണ്ടൻറ്റ്, സാമ്പത്തികപരമായ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ലെറ്റർ സി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. 2023 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. ലെറ്റർ പി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്പർ 38, April month.
Mole on right hand, right handle മറുകുള്ള വ്യക്തികളാകാനുള്ള chance ഉണ്ട്. നേച്ചർ, പ്രകൃതിയൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. 2 ഡേയ്സ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ 2005 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. നമ്പർ 49 കിട്ടുന്നുണ്ട്. നമ്പർ 32 കിട്ടുന്നുണ്ട്. നമ്പർ 9 കിട്ടുന്നുണ്ട്. ഹെൽത്ത് ഇഷ്യൂസ്, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളൊരു സമയമായിരിക്കാമെന്ന് വിചാരിക്കുന്നു. ബ്യൂട്ടിഫുൾ ഐസ്, കണ്ണുകൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ പേഴ്സന്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെയോ കണ്ണുകൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. എബ്രോഡുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ എബ്രോഡായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എബ്രോഡുള്ള ഒരു വ്യക്തിയാകാനുള്ള ചാൻസ് ഉണ്ട്. 1980 എന്ന് പറയുന്ന വർഷമാണ് നമുക്ക് ലാസ്റ്റ് ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്ര ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.